For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. Vypin ജനത നടത്തിയ ജനകീയ സമരത്തിനുള്ള മുസ്ലിം സംഘടനകളുടെ പിന്തുണയെ തീവ്രവാദ നുഴഞ്ഞുകയറ്റവുമായി പ്രചരിപ്പിക്കുന്നതിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയും മീഡിയ വൺ ചാനലും രംഗത്ത്. ജനകീയ സമരങ്ങളെ അടിച്ചമർത്താനുള്ള സംഘപരിവാർ അജണ്ടയാണ് ഇത്തരം തീവ്രവാദ ആരോപണത്തിന് പിന്നിലെന്ന് Jamaat-e Islami അസിസ്റ്റന്റ് അമീർ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറയുന്നു. IOC പ്ലാന്റിനെതിരെ നടക്കുന്ന ജനകീയ സമരത്തിൽ തീവ്രവാദി സംഘടനകളുണ്ടെന്നാണ് സംഘപരിവാർ അനുഭാവികളും ഇടതു സൈബർ പ്രവർത്തകരുമടക്കമുള്ളവർ ആദ്യം മുതൽ പ്രചരിപ്പിച്ചു വരുന്നത്. ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള മുസ്ലിം സംഘടനകളുടെയും മീഡിയ വൺ ചാനലിന്റെയും welfare party യുടെയും സോളിഡാരിറ്റിയുടെയും പേരെടുത്ത് പറഞ്ഞാണ് പ്രചാരണം നടക്കുന്നത്. ഇതു സംബന്ധിച്ച് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നതുമായാണ് പ്രചാരണം. സമരത്തിൽ മാവോയിസ്റ്റ് മുൻകാല സിമി പ്രവർത്തകരുടെ സാന്നിധ്യവും ഭൂസമരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തീവ്ര സംഘടനകളുടെ ഭീഷണിയും സംസ്ഥാന ഇന്റലിജൻസ് സ്ഥിരീകരിച്ചുവെന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നത്. കൊച്ചിയിൽ ഹൈക്കോടതി ജഡ്ജിമാരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെയും വകവരുത്താൻ സിറിയയിലുള്ള ഇസ്ലാമിക് സ്റ്റേറ്റ് പദ്ധതിയിട്ടതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രിക്കും ഭീഷണിയെന്നാണ് ഇതു സംബന്ധിച്ച് മംഗളം നൽകിയ വാർത്തയുടെ കാതൽ. ഇതേ തുടർന്നാണ് Puthuvypin സമരക്കാരെ പോലീസ് നേരിട്ടതെന്നും ഇവർ പറയുന്നു. Jamaat-e e Islami mediaone ചാനലും സമരം അടിച്ചമർത്താൻ ശ്രമിച്ചത് സംബന്ധിച്ച് കൃത്യമായ വിവരം ആലുവ SP AV ജോർജിന് ലഭിച്ചതായാണ് മറ്റൊരു വാദം. welfare party യും solidarity പ്രവർത്തകരും കഴിഞ്ഞ ദിവസങ്ങളിൽ Puthuvypin പ്രദേശത്തെ വീടുകളിൽ കയറി നോട്ടീസ് വിതരണം നടത്തിയിരുന്നതായാണ് വാർത്തകൾ. പ്രധാനമന്ത്രിയുടെ വരവിന് മുന്നോടിയായി കൊച്ചിയിൽ വിപ്ലവം തീർക്കാൻ തീവ്ര സംഘടനകൾ സമരം ഹൈജാക്ക് ചെയ്തെന്നാണ് മറ്റൊരു വിചിത്രവാദം. ജമാഅത്തെ ഇസ്ലാമി സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നടപടിയെടുക്കേണ്ടത് ഭരണകൂടമാണല്ലോ. സമരത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പങ്ക് തെളിയിക്കാത്തിടത്തോളം ഈ പ്രചാരണങ്ങളെല്ലാം കള്ളമാണെന്ന് സ്വാഭാവികമായും തെളിയിക്കപ്പെട്ടിരിക്കുകയാണെന്നും ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് പറയുന്നു. മീഡിയ വൺ, റിപ്പോർട്ടർ ചാനലുകൾ മാത്രമാണ് DCP Yathish Chandra നടത്തിയ ആക്രമണങ്ങൾ പുറത്തുവിട്ടത്. സംസ്ഥാനത്ത് വികസനത്തിന്റെ മറവിൽ നടക്കുന്ന പരിസ്ഥിതി വിനാശങ്ങൾക്കെതിരെയും ജനകീയ സമരങ്ങൾക്കൊപ്പവും നിലപാടെടുക്കുന്നതാണ് മീഡിയ വണ്ണിനെതിരായ ആക്രമണത്തിന്റെ കാതൽ. solidarity സംസ്ഥാനത്തെ പരിസ്ഥിതി സംരക്ഷണ സമരങ്ങളിൽ ഐക്യദാർഢ്യപ്പെടുന്ന സംഘടനയാണ്. ഇസ്ലാമോഫോബിയ പരത്തുന്ന ശ്രമങ്ങൾക്ക് ഒത്താശ ചെയ്യുന്നത് പോലീസാണെന്നതും ആ പ്രചാരണങ്ങൾ സംഘപരിവാർ ഉപയോഗിക്കുന്നു എന്നതും CPM നേതൃത്വത്തെ ചൊടിപ്പിച്ചിട്ടുണ്ട്. സ്വന്തമായി പാർട്ടിയുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിലപാടെടുക്കുന്ന പ്രസ്ഥാനങ്ങൾക്ക് നേരെ തീവ്രവാദ പ്രചാരണം ഉണ്ടായിട്ടും സർക്കാർ മൗനം പാലിക്കുകയാണ്. വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share and subscribe to Oneindia Malayalam.